സഫാ ജ്വല്ലറി സഫാ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ അവസാന നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സഹ്യ Arts and Science College secretary Sherif തുറക്കൽ നിർവഹിച്ചു. ചെറുകോട് അഖില നിവാസിലെ മഹേശ്വരിയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
സഫ ഗോൾഡ് സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ഒരു നറുക്കെടുപ്പ് വളരെയധികം ശ്രദ്ധേയമാണ്. ഇതൊരു സമ്പാദ്യ പദ്ധതിയാണ്. ചെറിയ സംഖ്യ കൊടുത്ത് വളരെ നല്ല രീതിയിൽ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സഫ ഗോൾഡ് കേരളത്തിലതുപോലെ തന്നെ വിദേശങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഇവരുടെ ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നേരിട്ട് അറിയുന്നതാണ്. ഏതായാലും സഫ ഗോൾഡിന്റെ ഇന്നത്തെ ഈ നറുക്കെടുപ്പിൽ അതിൽ ഭാഗ്യശാലിയെ കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. സഫ ഗോൾഡ് ഇത്തരത്തിലുള്ള സാധാരണക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം പരിപാടികൾ ഇനിയും തുടരണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ചടങ്ങിൽ showroom assistant manager Premkumar, P R O Nabeel Hamid, P T Muhsin, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W vision.